നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാകുന്നത് ഫാമിലി വ്ളോഗേഴ്സ് ആണ്. പ്രത്യേകിച്ചും കേരളത്തിൽ ഫാമിലി വ്ളോഗേഴ്സിനുള്ള ജനപ്രീതി അമ്പരപ്പിക്കുന്നതാണ്. കുടുംബവിശേഷങ്ങൾ പങ്കുവെക്കുന്ന വ്ളോഗുകൾക്ക് മില്യൺ കണക്കിനാണ് വ്യൂസ്. കുടുംബത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും പ്രശ്നങ്ങളും എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്ന നിരവധി പേർ ഇന്നുണ്ട്. ഫാമിലി ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സിൽ മുൻപന്തിയിലാണ് ഇന്ന് കൃഷ്ണകുമാറിന്റെ കുടുംബം ഇരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ വിശേഷങ്ങളെല്ലാം എല്ലാവരും അറിയാറുണ്ട്. വ്ളോഗിലൂടെയായി അമ്മയും മക്കളും സജീവമാണ്. കുടുംബസമേതം അല്ലാതെയുമൊക്കെയായി ഇവരെല്ലാം വീഡിയോകളുമായി എത്തുന്നുണ്ട്. അമ്മയും മക്കളും എന്ത് ചെയ്താലും വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്കും എല്ലാം അറിയാൻ പറ്റാറുണ്ടെന്നാണ് കൃഷ്ണകുമാറും പറയാറുള്ളത്. അമ്മ sindhukrishnaയും മക്കളായ അഹാനയും ദിയയും ഇഷാനയും ഹൻസികയും ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരങ്ങളുമാണ്. കഴിഞ്ഞ ദിവസമാണ് ahanakrishna തന്റെ 30ാം പിറന്നാൾ ആഘോഷത്തിന്റെ വ്ളോഗ് യൂട്യൂബ് ചാനലിലൂടെ പങ്കിട്ടത്. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാം വിളിച്ചു ചേർത്ത് ആഘോഷമായി തന്നെയാണ് ahana പിറന്നാൾ ആഘോഷം സംഘടിപ്പിച്ചത്. പിറന്നാളിന് മുന്നോടിയായി തന്റെ വരുമാനത്തിൽ നിന്നും സ്വരുക്കൂട്ടി വെച്ച കാഷിന് ഒരു BMW car ahana സ്വന്തമായി വാങ്ങിയിരുന്നു. അതിന്റെ വീഡിയോയും ഫോട്ടോയും എല്ലാം വൈറലായിരുന്നു. ഇപ്പോഴത്തെ പിറന്നാൾ ആഘോഷ വ്ളോഗിൽ സംസാരിക്കവേ അമ്മ sindhukrishna തന്റെ മകളെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും അതിന് വന്ന പ്രേക്ഷകരുടെ കമന്റുകളുമാണ് പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. അമ്മുവിന് ഒരുപാട് നന്ദി. ഇതുപോലൊരു നല്ല കൊച്ചിനെ പ്രസവിച്ചതിന് സിന്ധുവിന് നന്ദി. എനിക്ക് ആൾക്കാരുടെ മുന്നിൽ സംസാരിക്കാൻ ഇതുപോലെ സംസാരിക്കാൻ ചമ്മലാണ്. ഞാനും ഒരു മൊബൈലും മാത്രമായി സംസാരിക്കാനാണ് എളുപ്പം. ഞങ്ങളുടെ വീട്ടിൽ മൈക്ക് കൊടുത്താൽ ഏറ്റവും നന്നായി സംസാരിക്കുന്ന രണ്ടുപേർ കിച്ചുവും അമ്മുവുമാണ്. ബാക്കി ഞാനും ഇഷാനിയും ഹൻസും ഓസിയും ഒക്കെ മൈക്ക് കിട്ടിയാൽ അത് ഉടനെ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് പോകാൻ നോക്കും. അമ്മുവിന്റെ പിറന്നാളാണെന്ന്. എനിക്ക് അവൾ വളരെ സ്പെഷ്യലാണ്. പണ്ടൊക്കെ പിള്ളേർ കോമഡിയായി ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. മറ്റു 3 പിള്ളേരും എന്നോട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഞാൻ മൈൻഡ് ചെയ്യില്ല. അപ്പോൾ അവർ പറയും ഞാൻ അമ്മുവാണെന്ന്. അമ്മു എന്ത് പറഞ്ഞാലും ഞാൻ മൈൻഡ് ചെയ്യുമെന്നാണ് ഇവരുടെ വിചാരമെന്നാണ് സിന്ധു പറഞ്ഞത്. ഇതോടുകൂടി പല രീതിയിലുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായത്. അമ്മുവിനെയാണ് സിന്ധുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നുള്ള രീതിയിലും ചർച്ചകൾ നീളുന്നുണ്ട്. അതേസമയം 30ാം പിറന്നാൾ ആഘോഷിക്കുന്ന നടിയും ഇൻഫ്ലുവൻസറുമായ ahana കൃഷ്ണയ്ക്ക് ഏറ്റവും ഹൃദ്യമായ പിറന്നാൾ ആശംസ അറിയിച്ചത് സുഹൃത്തുക്കളോ സഹപ്രവർത്തകരോ അല്ല, സ്വന്തം കുടുംബം തന്നെയായിരുന്നു. മാതാപിതാക്കളും സഹോദരങ്ങളും പിറന്നാൾ ദിനത്തിൽ അഹാനയെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു. ahana തന്റെ ജീവിതത്തിലെ സൗഭാഗ്യമാണെന്നാണ് അമ്മ sindhukrishna പറഞ്ഞത്. എന്റെ കൂട്ടുകാരിയും സംരക്ഷകയുമായി 3 പതിറ്റാണ്ട് മുമ്പ് എന്നിലെ ഒരു ഭാഗം എനിക്ക് പുറത്തു വളർന്നു. അവളുടെ സ്വപ്നങ്ങളെക്കാൾ മുമ്പ് എന്റെ എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്നയാൾ വളരെ നേരത്തെയാണ് നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്. പക്ഷെ അതായിരുന്നു എന്റെ വിവാഹ ജീവിതത്തിലെ ഏറ്റവും നല്ല ഭാഗം. എന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പരമാവധി ശ്രമിക്കുന്ന, എന്നെ നോക്കുന്ന ഫെയറി ഗോഡ് മദറെ എനിക്ക് മകളായി ലഭിക്കാനായിരുന്നു വിധി. സ്ട്രോങ്ങും സപ്പോർട്ടീവുമായ മകളായതിന്, പേരക്കുട്ടിയായതിനും സഹോദരിയായതിനും നന്ദി അമ്മു. തങ്ങളുടെ ജീവിതത്തിൽ ഒരു അമ്മ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചെന്ന് ഒരുപാട് അമ്മമാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കും. എപ്പോഴും ചെയ്യുന്നത് പോലെ പോസിറ്റിവിറ്റി പരത്തു. എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നീ ചെയ്ത ഓരോ ചെറിയ കാര്യങ്ങൾക്കും നന്ദി. എന്റെ ബക്കറ്റ് ലിസ്റ്റ് കഴിഞ്ഞു. ഇനി വരാനുള്ളത് ജീവിതത്തിലെ ചെറിയ ബോണസാണ്. നിന്നോടൊപ്പം ഇനിയും ഓർമ്മകളുണ്ടാക്കാൻ കാത്തിരിക്കുന്നു. ഹാപ്പി ബർത്ത്ഡേ അമ്മുക്കുട്ടി എന്നാണ് sindhukrishnaയുടെ പോസ്റ്റ്.
അഹാനയ്ക്ക് ഞങ്ങളുടെ അമ്മുവിന് ഇന്ന് 30 വയസ്സ്. അമ്മുവിനൊപ്പം ഞാനും ഇന്ന് 30-ാം പിറന്നാൾ ആഘോഷിക്കുന്നു. ahana ജനിക്കുന്നത് വരെ ഞാൻ സിന്ധുവിന്റെ ഭർത്താവ് മാത്രമായിരുന്നു. അമ്മു ജനിച്ചപ്പോൾ ഞാനൊരു അച്ഛനായി. എന്നിലെ പിതാവ് ജനിച്ചു. ഇന്ന് അഹാനയുടെ 30-ാം പിറന്നാൾ. ഒപ്പം എന്നിൽ അച്ഛന്റെ 30-ാം വർഷവും ഒരുമിച്ച് ആഘോഷിക്കുന്നു. ഈ സന്തോഷം കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ആരോഗ്യവും ആയുസ്സും തന്ന ദൈവത്തിന് നന്ദി എന്നാണ് അഹാനയുടെ പിതാവ് കൃഷ്ണകുമാറിന്റെ പോസ്റ്റ്. സിന്ധുകൃഷ്ണയുടെ പിറന്നാൾ ആശംസ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. മകൾക്കുള്ള പിറന്നാൾ ആശംസയിലും തന്നെക്കുറിച്ചാണ് സിന്ധു കൂടുതലും പരാമർശിക്കുന്നതെന്നും ഇത് ശരിയായില്ലെന്നും അഭിപ്രായങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ വാദം അംഗീകരിക്കാത്തവരുമുണ്ട്. ധനിക കുടുംബത്തിൽ ജനിച്ചു വളർന്നയാളാണ് sindhukrishna. ഊട്ടിയിലെ സ്കൂളിൽ പഠിച്ച എല്ലാവിധ സുഖ സൗകര്യങ്ങളോടെയും ജീവിച്ചയാൾ. ധനികയുടെ വിവാഹം ആലോചനകൾ വന്നെങ്കിലും കരിയറിൽ സ്ട്രഗിൾ ചെയ്യുന്ന നടനായ കൃഷ്ണകുമാറിനെ സിന്ധു വിവാഹം ചെയ്തു. അടുത്ത സുഹൃത്തുക്കളായ സുലുവിനും ഹസീനയ്ക്കും ലൂയിസ് വിറ്റണിക്കും ബാഗുകൾ 20 വർഷം മുമ്പേ ഉണ്ടായിരുന്നു. അപ്പോൾ സിന്ധു അധികം വിലയില്ലാത്ത ബാഗാണ് ഉപയോഗിച്ചത്. തനിക്ക് വേണ്ടിയിരുന്ന ജീവിതം അനുഭവിക്കണമെന്ന് sindhukrishna ആഗ്രഹിച്ചിരുന്നു. ahanakrishna ആ സ്വപ്നം സഫലമാക്കി കൊടുത്തു. ahana തന്റെ കുടുംബത്തിന് വേണ്ടി യൂട്യൂബ് ഗെയിം തുടങ്ങി. കുടുംബത്തിന്റെ ഗതി തന്നെ മാറി. ഇപ്പോൾ sindhukrishna എപ്പോഴും ഡിസൈനർ വസ്ത്രങ്ങളും ബാഗുകളും ആഭരണങ്ങളുമാണ് ധരിക്കാറെന്ന് നെറ്റിസൺസ് പറയുന്നു. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം അഹാനയുടെ പിറന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് ദിയയുടെ വാക്കുകളും ചർച്ചയായിരുന്നു. സഹോദരിമാരായ ahana കൃഷ്ണയും diyakrishnaയും തമ്മിൽ പിണക്കമാണോ എന്ന് ഒരു കാലത്ത് ആരാധകരുടെ വലിയ സംശയമായിരുന്നു. അന്ന് വ്ളോഗുകളിലൊന്നും ഇവർ തമ്മിൽ വലിയ അടുപ്പം കണ്ടിരുന്നില്ല. ഈ അടുത്ത കാലത്താണ് കുറച്ചെങ്കിലും ഇവരെ ഒരുമിച്ച് കാണാനായത്. ദിയ അമ്മയായപ്പോൾ എല്ലാ പരിചരണവും നൽകി ahana ഒപ്പം നിന്നു. ദിയയുടെ കുഞ്ഞിനോട് അഹാനയ്ക്ക് വലിയ വാത്സല്യമുണ്ട്. താനും അഹാനയും തമ്മിലുണ്ടാകാറുള്ള വഴക്കിനെ കുറിച്ച് സംസാരിക്കുകയാണ് ദിയ ചെയ്തത്. വീട്ടിൽ അമ്മുവുമായി ഏറ്റവും കൂടുതൽ അടിയുണ്ടാക്കിയിട്ടുള്ളത് ഞാനാണ്. ഇപ്പോഴും അടിയുണ്ടാക്കുന്നതും ഞാൻ തന്നെയാണ്. എന്തോ വല്ലാത്ത ബോണ്ടിംഗ് ഉണ്ട്. ജനിച്ചു വീണപ്പോൾ തന്നെ കുട കൊണ്ട് തലയ്ക്കടിച്ചുകൊണ്ടായിരിക്കും അമ്മു എന്നെയാണ് അടിച്ചത്. എനിക്ക് തോന്നുന്നു അമ്മുവിന് അറ്റൻഷൻ പെട്ടെന്ന് കിട്ടാതായതിന്റെ വിഷമമാണെന്ന് തോന്നുന്നു. കാരണം വീട്ടിലെ സ്റ്റാർ ആയിരുന്നു. എന്റെ വീട് അപ്പുവിന്റെയും വീട് എന്ന സിനിമയിലേതുപോലെ. ആ സിനിമയിൽ മരുന്നടിച്ചു, ഇവിടെ കുട കൊണ്ടടിച്ചു. പക്ഷെ അമ്മുവിനെ ജുവനൈൽ ഹോമിൽ കൊണ്ടുപോയില്ലെന്ന് diyakrishna ചിരിയോടെ പറഞ്ഞു. അഹാനയ്ക്കുള്ള ഗുണങ്ങളെക്കുറിച്ചും diyakrishna സംസാരിച്ചു. അമ്മുവിന് ലീഡർഷിപ്പ് ക്വാളിറ്റി നല്ലതുപോലെയുണ്ട്. ഫാമിലിയായി ട്രിപ്പ് പോകുമ്പോൾ നമ്മളായിരുന്നെങ്കിൽ തേഞ്ഞേനെ എന്ന് ഞാനും ഇഷാനിയും തമ്മിൽ പറയും. അമ്മു എങ്ങനെ ഡീൽ ചെയ്തു എന്ന് ഞങ്ങൾ ആലോചിക്കും. പല സ്ഥലത്തും പല ഭാഷയിൽ അമ്മു സംസാരിക്കും. ഞങ്ങളാണെങ്കിൽ ഫാമിലി തിരിച്ചു വരില്ല, ലണ്ടനിൽ തന്നെ നിൽക്കും. നമ്മുടെ കുടുംബത്തിൽ അമ്മുവിന് മാത്രമേ അത് പറ്റൂ. അമ്മുവും അമ്മയും ഏത് സ്ഥലത്ത് പോയാലും എത്ര മണിക്ക് എണീറ്റാലും ആ സ്ഥലം മുഴുവൻ നടന്ന് തീർത്തിട്ടേ തിരിച്ചു വീട്ടിൽ വരൂ. എനിക്കും അച്ഛനും ഒട്ടും ആ ക്വാളിറ്റി ഇല്ല. ചോറും കറിയും കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞ് അവിടെ എവിടെയെങ്കിലും ഇരിക്കും. അഡാപ്റ്റ് ചെയ്യുന്ന ആളാണ് അമ്മു. അമ്മു എന്നേക്കാൾ മൂത്തയാളായതിനാൽ ഓമിയുടെ അടുത്ത് കുറെ കൂടി കെയർ അമ്മുവിനുണ്ടെന്നും diyakrishna പറഞ്ഞു. ഞങ്ങൾ വീട്ടിൽ ഇത്രയും സംസാരിക്കാറില്ല. ഞങ്ങൾ തന്നെ കുടയെടുത്ത് അടിക്കും, തെറി വിളിക്കും, എന്നിട്ട് മാറിയിരിക്കും. എന്തെങ്കിലും കോമഡി പറയാനുള്ളപ്പോൾ മാത്രം പറയും. അപ്പോഴാണ് ഞങ്ങൾ ആകെ സംസാരിക്കുന്നതെന്നും diyakrishna പറഞ്ഞു. അഹാനയുടെ 30-ാം പിറന്നാൾ ദിന ആഘോഷത്തിൽ സംസാരിക്കുകയായിരുന്നു ദിയ.